നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പിൻസി റിൻസൺ. പുതിയ നടത്തുകൈക്കാരനായി ശ്രീ റിക്സൺ ആളൂർ സ്ഥാനമേൽക്കുന്നു.
ഈ 15-ാം തീയതി നടത്തുകൈക്കാരനായി ചാർജ് എടുക്കുന്ന എനിക്ക് ഇടവക ജനങ്ങളുടെ പ്രാർത്ഥനയും എല്ലാ അനുഗ്രഹങ്ങളും നൽകണമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ജൂൺ 15-ന് സ്ഥാനമേൽക്കുന്ന ശ്രീ റിക്സൺ ആളൂരിന് ഹെവൻലി ബ്ലിസിന്റെ ആശംസകൾ. സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കൈക്കാര സ്ഥാനമൊഴിയുന്ന ശ്രീ ജെയ്സൺ കണ്ണനാഗിന് നന്ദിയുടെ പൂച്ചെണ്ടുകൾ.
മുണ്ടത്തിക്കോട് ഇടവകയുടെ ഈ സുവർണ ജൂബിലിയുടെ കാലഘട്ടത്തിൽ കൈക്കാരനായി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഈ ജൂബിലി വർഷത്തിൽ മുണ്ടത്തിക്കോട് ഇടവകയ്ക്ക് സ്വന്തമായി കിട്ടിയ സ്ഥലത്ത് കഴിഞ്ഞ നവംബറിൽ സ്ഥാപിച്ചിരുന്ന രൂപക്കൂട് ഈ കാലയളവിൽ മാർച്ച് 4-ാം തീയതി തകർക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും അതിനെ തുടർന്ന് കൈക്കാരന്മാരും അതുപോലെ മറ്റേ പ്രതിനിധി അംഗങ്ങളും വികാരിയച്ഛനും ചേർന്ന് നടത്തിയ ഒരു ഒത്തൊരുമിച്ച് നടത്തിയ ഒരു പരിശ്രമം നമുക്ക് അവിടെ പുതിയതായിട്ട് ഒരു കുരിശുപള്ളി നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരത്തോടു കൂടെ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിച്ചു. അതിന് നേതൃത്വം കൊടുക്കാനായിട്ട് സാധിച്ചതിന് ക്രിസ്തുരാജിന് പ്രത്യേകം നന്ദി പറയുകയാണ്. കൂടെ നിന്ന കൈക്കാരന്മാർക്കും ഇടവകക്കാർക്കും അതുപോലെ വികാരിയച്ഛനും നന്ദി പറയുകയാണ്. ജൂബിലിയുടെ ഭാഗമായിട്ട് തന്നെ നമ്മൾ മതബോധന ഹാളിൻ്റെ നവീകരണവും ഈ കാലഘട്ടത്തിലുണ്ടായി. അത് ഒന്നാം ഘട്ടം പെർഡിഞ്ചേട്ടൻ കാലയളവിൽ അത് പൂർത്തീകരിച്ചിരുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടം നമുക്ക് ഈ കഴിഞ്ഞ 4 മാസത്തിനകം നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. നൽകിയ എല്ലാ പിന്തുണയ്ക്കും എല്ലാ മുഴുവൻ ഇടവകക്കാർക്കും നന്ദി പറയുന്നു.
ക്രിസ്തുരാജ കപ്പേള സ്ഥാപനം പിന്നിട്ട നാൾ വഴികളിലൂടെ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സ്ഥാപിച്ച ക്രിസ്തുരാജ കപ്പേളയ്ക്ക് മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരം ലഭിച്ചതിന് വികാരിയച്ഛൻ ഇടവക ജനങ്ങളോട് നന്ദി പറഞ്ഞു. 2015 ഫെബ്രുവരി 9-ന് വാഴപ്പള്ളി പൊറിഞ്ചു മകൻ ജോസഫ് കുരിശുപള്ളി സ്ഥാപിക്കുന്നതിന് സ്ഥലം നൽകി. 2024 നവംബർ 22-ന് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. 2025 മാർച്ച് 4-ന് സാമൂഹ്യ വിരുദ്ധ രൂപക്കൂട് തകർത്ത് തിരുസ്വരൂപം മോഷ്ടിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് അന്ന് വൈകിട്ട് വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയും ജനകീയ പ്രതിഷേധ സദസ്സും നടന്നു. ദിവസങ്ങൾക്കകം പ്രതികൾ പിടിയിലായി. 2025 ഏപ്രിൽ 17-ന് 50 വർഷം പിന്നിട്ട ദേവാലയത്തിന്റെ ചരിത്ര മുഹൂർത്തത്തിൽ ആദ്യമായി മുണ്ടത്തിക്കോടിന് ഒരു കപ്പേള എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ മാർ ആൻഡ്രൂസ് താഴത്ത് കപ്പേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. 2025 ജൂൺ 4-ന് മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ കപ്പേളയ്ക്ക് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരം ലഭിച്ചു. കപ്പേള നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും സഹകരിച്ച എല്ലാ ഇടവക ജനത്തിനും നേതൃത്വം നൽകിയ വികാരിയച്ഛനും കൈക്കാരന്മാർക്കും സർവോപരി ക്രിസ്തുരാജനും നന്ദി പറയുന്നു.
ജൂലൈ മാസത്തിലെ യൂണിറ്റ് മീറ്റിംഗിൽ പുതിയ ഭാരവാഹികൾ, പ്രതിനിധി യോഗാംഗങ്ങളായി ഒരു പുരുഷനും സ്ത്രീയും കൈക്കാരൻ പാനലിലേക്ക് ഒരാൾ എന്നിവരെ തിരഞ്ഞെടുക്കണമെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. നാലാം ജന്മദിനം ആഘോഷിക്കുന്ന ക്രിസ്റ്റോ ജോഷിക്ക് ജന്മദിനാശംസകൾ. അറിയിപ്പുകൾ. ജൂൺ 14 ശനിയാഴ്ച 4 മണിക്ക് മാതൃവേദിയുടെ മീറ്റിംഗ് ഉണ്ടായിരിക്കും. ലോഗോസ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ, പഠന സഹായം 30 രൂപ. പേര് നൽകാൻ താല്പര്യമുള്ളവർ ഞായറാഴ്ചയ്ക്കുള്ളിൽ മതബോധന ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. കുട്ടികളുടെ ദീപിക വാങ്ങാൻ താല്പര്യമുള്ള കുട്ടികൾ അടുത്ത ഞായറാഴ്ച അതത് ക്ലാസ് ടീച്ചേഴ്സിന്റെ കൈവശം പേരുകൾ നൽകേണ്ടതാണ്. ജൂൺ 15 ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ആചരിക്കുന്നു. ത്രിത്വത്തിന്റെ കൂട്ടായ്മ മാതൃകയാക്കി നമ്മുടെ ഇടവക കൂട്ടായ്മയും കുടുംബ കൂട്ടായ്മയും വളരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജൂൺ 19 വ്യാഴം പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരിക്കുന്നു. അന്നേ ദിവസം രാവിലെ 6 മണിക്ക് ആരാധന ഉണ്ടായിരിക്കും. സാധിക്കുന്ന എല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകളും വായനകളും തിരുക്കുടുംബ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.